നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ഇന്ന് ക്രിസ്മസ് ദിനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ആഘോഷത്തോടെ കൊണ്ടാടുന്ന ദിനം. അന്യന് ഉപദ്രവമില്ലാതെ മനുഷ്യൻ ആഹ്ലാദം കണ്ടെത്തുന്ന ഓരോ ദിനവും പുണ്യദിനം തന്നെയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ സന്ദേശം. ഏത് മതത്തിന്റെ മാർഗവും ഒടുവിൽ എത്തിച്ചേരുന്നത് ഒരേ ലക്ഷ്യത്തിൽ തന്നെയാണ്. ആ ഏകവും പരമവുമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കാം സന്ധ്യാനാമം.
ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ, ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ, ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ട മറന്നുപോയോ? അവിടൊന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ടതൊക്കെ മറന്നുപോയോ? തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോളഞ്ചുണ്ട്, തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോളഞ്ചുണ്ട്, കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി. തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോളഞ്ചുണ്ട്, കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി, കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. രോമാഞ്ചദീപ്തമെൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. രോമാഞ്ചദീപ്തമെൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. അപ്പോഴുമെന്നുള്ളിൽ നിന്നുമുയരുന്നു കണ്ണായെന്നുൾവിളി കേട്ടു ഞാനും. അപ്പോഴുമെന്നുള്ളിൽ നിന്നുമുയരുന്ന കണ്ണായെന്നുൾ വിളി കേട്ടു ഞാനും, കണ്ണായെന്നുൾ വിളി കേട്ടു ഞാനും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ, ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും.
കരിമല കയറ്റത്തിനിടയിലുള്ള ഒരു ഇടത്താവളമാണ് കാളകെട്ടി. ഒരിക്കൽ ശിവപാർവതിമാർ ഇവിടെ എത്തിയപ്പോൾ തൻ്റെ വാഹനമായ നന്ദിയെ വിശ്രമിക്കുവാൻ വിട്ട സ്ഥലമാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നീലിമല കയറ്റം കഴിഞ്ഞാൽ എത്തുന്ന ഒരു പുണ്യസ്ഥാനമാണ് ശരം കുത്തി. പേട്ട തുള്ളിയെത്തുന്ന കന്നി അയ്യപ്പന്മാർ കയ്യിൽ കരുതിയിരിക്കുന്ന ശരം ഇവിടെ ഉപേക്ഷിക്കുന്നു. ഈ രണ്ട് സ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ വിശദമാക്കുന്നത്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. ഭഗവാനെ കാണാനുള്ള യാത്രയിലായിരിക്കും നമ്മൾ പലരും. പല രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴികൾ ഇന്നുണ്ട്. അതിൽ ഭഗവാൻ സ്വീകരിച്ചിരുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ കാനനപാതയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം. പമ്പയിൽ നിന്ന്, എരുമേലിയിൽ നിന്ന് പമ്പ വഴിക്കുള്ള കാനനപാത. ആ കാനനപാതയിലുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കാളകെട്ടി. രണ്ടാമത്, ഭഗവാനെ കാണുന്നതിന് തൊട്ട് മുമ്പായി ഓരോ കന്നി അയ്യപ്പനും മറക്കാതെ ശരക്കൂൽ കുത്തേണ്ട ശരം കുത്തിയാൽ എന്ന് വിളിക്കുന്ന മറ്റൊരു പ്രദേശം. ഈ രണ്ട് ഭാഗത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം നമുക്ക് കാളകെട്ടിയുടെ കഥയിലേക്ക് പോവാം, അതിനുശേഷം ശരംകുത്തിയിലേക്ക് പോവാം. എന്താണ് ഈ കാളകെട്ടി എന്നുള്ള പേര് ആ സ്ഥലത്തിന് വരാൻ കാരണം? ഏകദേശം എരുമേലിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലം കണക്കാക്കുന്നത്. അതിനുശേഷം വരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് അഴുത. കാളകെട്ടി എന്നുള്ള പേര് ആ സ്ഥലത്തിന് വരാൻ കാരണം അത് മഹാദേവനുമായിട്ടുള്ളൊരു ബന്ധമാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. മഹിഷിയെ ഭഗവാൻ നിഗ്രഹിച്ചു. ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതറിഞ്ഞ സമയത്ത് ഭഗവാന്റെ അച്ഛനായിട്ടുള്ള ആ സാക്ഷാൽ മഹാദേവനും ഭഗവാന്റെ അമ്മയുടെ സ്ഥാനമുള്ള സാക്ഷാൽ ശ്രീപാർവതി ദേവിയും വളരെയധികം സന്തോഷിച്ചു. അവതാരോദ്ദേശം പൂർത്തിയാക്കിയ തൻ്റെ മകനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കണം, അനുഗ്രഹിക്കണം എന്ന് കരുതി അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇന്ന് ഈ കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തുനിഞ്ഞ മഹാദേവൻ തൻ്റെ വാഹനമായിട്ടുള്ള നന്ദിയെ അവിടെ അടുത്ത് കണ്ട ഒരു ആഞ്ഞിലി മരത്തിൽ കെട്ടിയിട്ടു എന്നാണ്. അതിനുശേഷം ഭഗവാനും ശ്രീപാർവതിയും കൂടെ ചേർന്ന് മണികണ്ഠനെ പോയി കാണുന്നു, അനുഗ്രഹിക്കുന്നു, എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഭഗവാന്റെ ഇനി അങ്ങോട്ടുള്ള ആ താപസ ജീവിതത്തിൽ എപ്പോഴും തങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞ് അന്തർധാനം ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ ഈ നന്ദിയെ കെട്ടിയിട്ട ആഞ്ഞിലിമരത്തിന് സമീപമായിട്ട് പന്തളത്ത് രാജാവ് ഒരു ശിവക്ഷേത്രം കെട്ടിയെന്നും ആ ആഞ്ഞിലി മരത്തെ തറ കെട്ടി സംരക്ഷിച്ചുവെന്നും ഭഗവാൻ നന്ദിയെ, അതായത് കാളയെ കെട്ടിയ സ്ഥലമായതുകൊണ്ട് അതിന് പിൽക്കാലത്ത് കാളകെട്ടി എന്ന പേര് വരികയും ചെയ്തു എന്നാണ്. ഇന്നും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ് കാളകെട്ടിയിൽ വിരിവെക്കുന്നത് കാനനപാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്. ആ ആഞ്ഞിലി മരത്തിലെ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. സാക്ഷാൽ ഭഗവാന്റെ നന്ദിവാഹനത്തെ അല്പസമയം സംരക്ഷിക്കാനുള്ള ഒരു ചുമതല കിട്ടിയ ആ പ്രകൃതി ദേവിയെ നമസ്കരിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കാളകെട്ടിയിലെ തീർത്ഥാടനത്തെ നമ്മൾ കാണേണ്ടത്. ഇനി അവിടുന്ന് ദീർഘദൂരം സഞ്ചരിച്ച് മുകളിലേക്ക് എത്തുന്ന സമയത്ത് ശബരിപീഠം കഴിഞ്ഞ് ശരംകുത്തിയാൽ കാണാൻ സാധിക്കും.
എന്താണ് ശരംകുത്തിയാലിൻ്റെ പ്രാധാന്യം? നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങൾ പറയാറുണ്ട്. ഒന്ന്, പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും സാധാരണ രീതിയിലുള്ളൊരു കഥയാണ്, ഭഗവാൻ തൻ്റെ അച്ഛനായിട്ടുള്ള പന്തളത്ത് രാജാവിന് താൻ ഇനി എവിടെയാണ് സാന്നിധ്യം ചെയ്യാൻ പോകുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി പന്തളത്ത് നിന്ന് ഒരു അസ്ത്രം കാട്ടിലേക്ക് അയച്ചുവെന്നും അത് വന്നു നിന്ന സ്ഥലമാണ് ശരംകുത്തി എന്നും പറയാറുണ്ട്. രണ്ടാമത്തെ ഒരു ഭാഗം, ഭഗവാൻ ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലമാണ് ശരംകുത്തി എന്നും പറയാറുണ്ട്. കാരണം അഹിംസയുടെ മൂർത്തിയായിട്ടാണ് ഭഗവാൻ പോകുന്നത്. ഭഗവാൻ ഒരേ സമയം വില്ലാളി വീരനുമാണ്, യോഗീശ്വരനുമാണ്. ഒരേ സമയം ധനുർവിദ്യയിൽ ഏറ്റവും അഗ്രഗണ്യനുമാണ്, അതേസമയം മഹാതാപസനുമാണ്. ഇത് രണ്ടും ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാൻ തൻ്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലം എന്നും ശരംകുത്തിക്ക് പുറകിലുള്ള ഐതിഹ്യത്തിൽ പറയുന്നു. ചരിത്രവുമായി കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്ന ഒരു ഭാഗം മറവപ്പടയെ ഭഗവാൻ പരാജയപ്പെടുത്തുന്നതാണ്. ഉദയനൻ്റെ നേതൃത്വത്തിലുള്ള മറവപ്പടയെ ഭഗവാനും ഭഗവാന്റെ സംഘാംഗങ്ങളും പരാജയപ്പെടുത്തുന്നു. അവരെ തുരത്തിയതിനു ശേഷം ഭഗവാൻ തിരിച്ചു വരുന്ന സമയത്ത് തൻ്റെ സംഘാംഗങ്ങൾക്കൊപ്പം തൻ്റെ ആയുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചു എന്നും പറയാറുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ ആയുധവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമായിട്ടാണ് ശരംകുത്തിയാലിനെ കാണുന്നത്. പല ആളുകളും ഇന്ന് ശബരിപീഠത്തിലാണ് ശരം കുത്താറുള്ളത് എന്നുള്ളൊരു വ്യാഖ്യാനം കേൾക്കാറുണ്ട്. അതല്ല, ശരംകുത്തിയാലിലാണ് കന്നിസ്വാമിയായിട്ട് വരുന്ന, ആദ്യമായിട്ട് ഭഗവാനെ കാണാൻ വരുന്ന ആള് ശരക്കോലുകൾ തിറക്കേണ്ടത്. അതിനായിട്ടുള്ള സജ്ജീകരിച്ച സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്കിന്ന് അവിടെ കാണാൻ സാധിക്കും. അതൊരിക്കലും ശബരിപീഠത്തിലല്ല, ശരംകുത്തിയാലിലാണ്. ഈ ശരംകുത്തിയാലിലുള്ള കന്നിസ്വാമിമാരുടെ ശരങ്ങൾ കാണാൻ മാളികപ്പുറത്തമ്മ എഴുന്നള്ളുന്ന ഒരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനവും ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു ചടങ്ങും സന്നിധാനത്തില്ല എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഭഗവാൻ സ്വയം ശരംകുത്തിയിലേക്ക് വരുന്നുണ്ട്. അതല്ലാതെ മാളികപ്പുറത്തമ്മ കന്നിസ്വാമിമാരുടെ ശരക്കോല് കാണാൻ എഴുന്നള്ളുന്ന ഒരു രീതിയും ശബരിമലയിലില്ല. അങ്ങനെ കന്നിസ്വാമിമാർക്ക് ശരം കുത്താനുള്ള ശരംകുത്തിയാലിൻ്റെ കഥയും ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു. ഇപ്പം കാളകെട്ടി ആയിക്കോട്ടെ, ശരംകുത്തി ആയിക്കോട്ടെ, എല്ലാം പ്രകൃതിയുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. ഭഗവാന്റെ പൂങ്കാവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് കാളകെട്ടിയും അതുപോലെ തന്നെ ശരംകുത്തിയാലും. അവിടെയൊക്കെ തന്നെ പോകാനുള്ള ഭാഗ്യം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാവട്ടെ. പരമ്പരാഗത കാനനപാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കാളകെട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നത്, അഴുതാ നദി കാണാൻ സാധിക്കുന്നത്. ശരംകുത്തി സാധാരണ എല്ലാ ഭക്തർക്കും കാണാവുന്ന ഭാഗത്ത് തന്നെയാണ്. ഇതൊക്കെ ആത്യന്തികമായിട്ട് ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാക്കാനുള്ള കേന്ദ്രങ്ങളാണെന്ന് മനസ്സിലാക്കി മനസ്സുകൊണ്ട് അവിടെയൊക്കെ പോയി ഒന്ന് നമസ്കരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭഗവാന്റെ അടുത്തൊരു വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ അടുത്ത ദിവസം കാണുന്നത് വരെ വീണ്ടും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
ക്ഷേത്ര വിഗ്രഹത്തെ കർപ്പൂരനാളം കൊണ്ട് ആരാധിക്കുന്നതാണ് ദീപാരാധന. എന്നാൽ ഇതിനു മുന്നോടിയായി വൈവിധ്യമാർന്ന ദീപങ്ങൾ കൊണ്ട് ആരാധന നടത്താറുണ്ട് പല ക്ഷേത്രങ്ങളിലും.
എണ്ണയിലോ നെയ്യിലോ തിരി തെളിയിച്ച് നടത്തുന്ന അലങ്കാര ആരാധനയാണിത്. ആരാധന പലതുണ്ടെങ്കിലും കർപ്പൂരനാളത്താലുള്ള ആരാധനയാണ് പ്രധാനം. അത് മാത്രമേ ഭക്തരുടെ മുന്നിലേക്ക് എത്താറുള്ളൂ. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
പ്രൗഢമായ തിരുവിതാംകൂർ ചരിത്രത്തിന്റെ സ്മാരകമായി നിലനിൽക്കുന്ന കരിങ്കൽ കോട്ടയും കമാനങ്ങളും, കോട്ടയ്ക്ക് നടുവിൽ അനന്തപത്മനാഭൻ പള്ളി കൊള്ളുന്ന മഹാക്ഷേത്രം, ചുറ്റുപാടും ചിതറിക്കിടക്കുന്ന പഴയ കൊട്ടാരങ്ങളുടെ തിരുശേഷിപ്പുകൾ. പത്മനാഭസ്വാമി ക്ഷേത്രം രാജാക്കന്മാരുടെ സ്വകാര്യ ആരാധനാ ക്ഷേത്രമായിരുന്ന കാലത്ത് തികച്ചും സ്വാതന്ത്ര്യത്തോടെ സാധാരണക്കാരായ ഭക്തജനങ്ങൾ ആരാധിച്ചിരുന്ന അനേകം ക്ഷേത്രങ്ങൾ അതിനു ചുറ്റുമായി ഉണ്ടായിട്ടുണ്ട്. അത്തരം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇരവിപേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഏതാണ്ട് എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് വിശ്വാസം. പടിഞ്ഞാറേ കോട്ട വാതിൽ കടന്ന് പുറത്തിറങ്ങി വലത്തോട്ട് നടന്നാൽ ചെമ്പകശ്ശേരി പെരുന്താന്നി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്താം.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ.
വട്ടക്കെട്ട് ശ്രീകോവിലോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണെങ്കിലും ചതുർബാഹുവും ശംഖചക്രധാരിയുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണന് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുമായാണ് സാദൃശ്യം.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും വിഷ്ണുവാണ് അകത്ത് പ്രതിഷ്ഠയായിട്ടുള്ളത്. ശംഖുചക്ര ഗദാധാരിയായിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെ ഉള്ളത്.
സന്താനഗോപാലകൃഷ്ണനായിട്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ചതുർബാഹു മഹാവിഷ്ണു പൂജയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് തൃക്കൈ വെണ്ണ, കദളിപ്പഴം വെണ്ണ തുടങ്ങിയ നേദ്യം, പാൽപ്പായസ നിവേദ്യം, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ലഡ്ഡു സമർപ്പണം, ഇങ്ങനെ തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്.
മുൻ മുൻപ് മുൻകാലങ്ങളിൽ ആരാധിച്ചിരുന്നത് കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് വന്ന് ആരാധിച്ച് പുത്രസൗഭാഗ്യം ലഭിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ശ്രീ ഇരവിപേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ശ്രീധര കേശവ രാധാരമണ ശ്രീധര കേശവ രാധാരമണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.
ഗണപതി, അയ്യപ്പൻ, ശിവഭൂതം, നാഗർ എന്നിവയാണ് ഇവിടത്തെ ഉപപ്രതിഷ്ഠകൾ.
ഇവിടുത്തെ പ്രധാന ഉപദേവകളെന്ന് പറയുന്നത് ശ്രീ മഹാഗണപതിയും ശ്രീ അയ്യപ്പനും നാഗരും അതോടൊപ്പം തന്നെ പഞ്ചഭൂതങ്ങളുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രഹ്മരക്ഷസും ഇവിടെ ഉണ്ട്. ഇവിടെ പ്രധാന ഈ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഇവിടെ തൊഴാൻ വരുന്നത് സന്താനലബ്ധിക്ക് വേണ്ടി തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ ദുരിത നിവാരണത്തിനും രോഗനിവാരണത്തിനും വേണ്ടിയാണ് ഇവിടെ കൂടുതലുമായി ഇവിടെ വരുന്നത്.
പ്രധാന വഴിപാടായിട്ട് പറയുന്നത് പന്തീരാഴി സദ്യയാണ്. നമ്മുടെ ഈ ആഗ്രഹങ്ങൾ സഫലമാകുമ്പോൾ ഭഗവാന് പന്തീരാഴി സദ്യ നൽകി നേദ്യം നൽകുക എന്നുള്ളതാണ് അതിനകത്ത് വരുന്നതിൽ പ്രധാന ഒരു നേദ്യമെന്ന് പറയുന്നത്. പിന്നെ ഭക്തജനങ്ങളുടെ ഇഷ്ടാനുസരണം തൃക്കൈവണ്ണ, ബുധൻ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ധാരാളം തൃക്കൈവണ്ണ തന്നെയാണ് ഭഗവാന്റെ ഈ കാര്യങ്ങളിൽ ആഗ്രഹ സഫലങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വിഷ്ണു പൂജ എന്നുള്ള എല്ലാ പൂജകളും ക്ഷേത്രങ്ങളിൽ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
അഷ്ടമിരോഹിണി വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നുവെങ്കിലും എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പൈങ്കുനി ഉത്സവമാണ് പ്രധാനം.
ഉത്സവത്തോടനുബന്ധിച്ച് ശംഖുമുഖം കടപ്പുറത്ത് നടക്കുന്ന ആറാട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മനാഭനോടൊപ്പമാണ് എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു.
തിരുവോ തിരുവോണ നക്ഷത്രത്തിൽ തുടങ്ങി ഉത്തര നക്ഷത്രത്തിൽ അവസാനിക്കുന്ന ഉത്സവമാണ് നടക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോടെ ആറോട്ടിനോടനുബന്ധിച്ച് നമ്മുടെ ദേവനും ശ്രീ ശംഖുമുഖം ദേവി കടവിൽ ആറാട്ടിന് പോ കൂടെ കൂടിയാറാട്ട് നടത്തുന്ന ഒരു ദേവനാണ്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്നെ എട്ടര കരയോഗത്തിൽ ഒന്നാം സ്ഥാനിയായിട്ടുള്ള കൂപക്കര മഠം വകയായിട്ടുള്ള ക്ഷേത്രമാണിത്.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ.
പഴയകാല താളിയോല ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. സന്താനഭാഗ്യത്തിനും രോഗശമനത്തിനും വിവാഹത്തിനുമായിട്ടെല്ലാം ഈ ക്ഷേത്രസന്നിധിയിലെത്തി പ്രാർത്ഥിക്കുന്നവർ നിരവധിയാണ്. രാജഭരണകാലത്തിന്റെ പഴമയും പ്രതാപവും ഇന്നും ഈ ക്ഷേത്രാങ്കണത്തിൽ തങ്ങി നിൽക്കുന്നു.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
സ്വർഗത്തിലേക്ക് നടന്ന പാണ്ഡവരിൽ ഓരോരുത്തരായി വഴിയിൽ മരിച്ചു വീഴുന്നു. അവരെ ഉപേക്ഷിച്ച് മറ്റുള്ളവർ നടന്നു. നമ്മുടെ ജീവിതയാത്രയും ഇതുപോലെയാണ്. സഹജീവികൾ, ബന്ധുക്കൾ തുടങ്ങി വേണ്ടപ്പെട്ടവർ ഓരോ ഘട്ടങ്ങളിലും നഷ്ടപ്പെടും. ഇത് പ്രകൃതിയുടെ നിയമമാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോവുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.